കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 18-ാമത് വാക്യം. അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല, വിശ്വസിക്കാത്തവന് ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്കയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. ഈ വാക്യങ്ങൾക്കായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. വളരെ അനുഗ്രഹീതമായ ഒരു വാക്യമാണ്. കാലിക പ്രസക്തിയുള്ളതും ഭാവികാല സ്തോത്രം നിത്യതയിൽ വെളിപ്പെടാനിരിക്കുന്നതുമായ ഒരു ദൈവിക പ്രവൃത്തിയെ അറിയിക്കുന്ന, ഇല്ലെങ്കിൽ നമ്മളെ ഇൻഫോം ചെയ്യുന്ന ഒരു ഭാഗമാണ് നമ്മളിന്ന് പ്രഭാതത്തിൽ വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. റോമാലേഖനം നമ്മൾ വായിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിലേക്ക് വന്ന ഒരു ദൈവപൈതൽ നിശ്ചയമായിട്ട് നമ്മൾ അറിയേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമുക്കൊരു ശിക്ഷാവിധിയില്ല. എന്തുകൊണ്ട്? അതാണ് അതിനകത്ത് അർത്ഥം. ഇൻ ക്രൈസ്റ്റ് എന്നുള്ളൊരു ചിന്ത റോമാലേഖനത്തിനകത്തുണ്ട്. ക്രിസ്തുയേശുവിൽ, അത് റോമാലേഖനം ആകമാനം നമ്മൾ പരിശോധിച്ചാൽ ക്രിസ്തുവിൽ, ക്രിസ്തുയേശുവിൽ, യേശു ക്രിസ്തുവിൽ എന്നൊക്കെ ഉള്ളൊരു പ്രയോഗം, ഇൻ എന്നുള്ളൊരു വാക്ക് റോമാലേഖനത്തിൽ പ്രത്യേകിച്ച് ലേഖനങ്ങളിലൊക്കെ നമുക്കത് കാണാൻ കഴിയും. അതാണ് അതിനകത്തുള്ള ആഴം. അപ്പോൾ ക്രിസ്തുയേശുവിൽ ഉള്ളവർക്ക് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നതാ? യേശു ക്രിസ്തുവിൽ ജീവിക്കുന്നവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല. ഒരു അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിലൊക്കെ പറയപ്പെടുന്ന അനുഗ്രഹീതമായ പല വാചകങ്ങൾ, ഒരു വാചകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ നമുക്ക് ലോകത്തിലായിരിക്കുന്ന സമയത്ത് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും. അപ്പോൾ ഈ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോൾ നിശ്ചയമായിട്ട് ക്രിസ്തുവിൽ ജീവിക്കണം എന്ന് തന്നെ അത് പ്രബോധിപ്പിക്കുന്ന ഒരു ഭാഗവുമുണ്ട്. ഇവിടെ യോഹന്നാൻ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 18-ാമത് വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല, വിശ്വസിക്കാത്തവന് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ആഴമാണത്. ദൈവത്തിന്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കായ്കയാൽ ന്യായവിധി വന്നു കഴിഞ്ഞു. വരുമെന്നല്ല, വന്നു കഴിഞ്ഞു. ഇന്ന് ആരെങ്കിലും യേശു കർത്താവിൽ വിശ്വസിക്കാതെ ഇരിക്കുന്നുവെങ്കിൽ ജീവിതത്തെക്കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് നിന്റെ ജീവിതത്തിനകത്തിലേക്ക് നിങ്ങൾക്ക് ന്യായവിധി വന്ന് കഴിഞ്ഞു എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? വേദപുസ്തകത്തിലെ തന്നെ താക്കോൽ വാക്യം എന്നറിയപ്പെടുന്ന 3-ാം അധ്യായം 16-ാം വാക്യം ഒന്ന് ശ്രദ്ധിച്ചേ. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അപ്പോൾ വളരെ കൃത്യമായിട്ട് വേദപുസ്തകത്തിലെ തന്നെ താക്കോൽ വാക്യം എന്നറിയപ്പെടുന്ന ഒരു വാക്യമാണത്, അല്ലേ? അനേകം വെളിപ്പാടുകൾ നിറഞ്ഞൊരു വാക്കാണ്. യേശുക്രിസ്തുവിനെ പരിചയപ്പെടുത്തുമ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞൊരു വാചകമാണ്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം. അപ്പൊ എന്തിനാ നമ്മളോട് കർത്താവ് വിശ്വസിക്കാൻ പറഞ്ഞത്? ഒന്നാമത്തെ പ്രധാന കാര്യം, ഒരു നിത്യജീവനുണ്ട് നമുക്ക്. രണ്ട്, നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടത്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാനൊരു സന്ദേശം ഈ പ്രഭാതത്തിൽ കൈമാറുകയാണ്. ഈ ലോകത്തിൽ വെച്ച് നമുക്ക് ലഭ്യമാകാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ നന്മ, ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിനെ അറിയുക എന്നുള്ളതാണ്. ചിലർ ചിന്തിക്കും, നമുക്ക് കിട്ടുന്ന പദവിയോ സ്ഥാനമോ മാന്യതയോ വലിയ വണ്ടിയോ വലിയ വീടോ അത് സ്തോത്രമല്ലെങ്കിൽ കിട്ടുന്ന ഭൗതിക നന്മകൾ ഇതൊന്നുമല്ല നമ്മുടെ ജീവിതത്തിനകത്തുള്ള ഏറ്റവും വലിയ ഭാഗ്യ പദവി എന്ന് പറയുന്നത്. ഈ ആയുസ്സിൽ നമുക്ക് ലഭ്യമായ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ രക്ഷിതാവായ യേശു കർത്താവിൽ വിശ്വസിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, അവനിൽ വിശ്വസിക്കുന്നവന് ശിക്ഷാവിധിയില്ല, ന്യായവിധിയില്ല. എന്നാൽ വിശ്വസിക്കാത്തവരോടും ഒരു വാണിംഗും കൂടെയുണ്ട്, അവന് ന്യായവിധി വന്നു കഴിഞ്ഞു. അതുകൊണ്ട് വിശ്വസിച്ച് ന്യായവിധിയിൽ നിന്ന് മാറി നിൽപ്പാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനോട് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ തരികയാണ്. അവിടുന്ന് ചിറകടിയിൽ മറയ്ക്കുകയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.